റമദാനിൻ്റെ ഒരുപാട് പ്രത്യേകതകളിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് വിശുദ്ധമായ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട മാസമാണ് റമദാൻ. ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ. അതുകൊണ്ട് തന്നെ ഖുർആൻ പാരായണത്തിന് വലിയ പ്രത്യേകതയും ബഹുമാനവും മഹത്വവും പ്രതിഫലവുമൊക്കെ മറ്റു മാസങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി റമദാനിൽ ലഭിക്കുമെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നമുക്കൊക്കെ അറിയുന്നത് പോലെ മറ്റു സമയങ്ങളിൽ നിന്ന് വിഭിന്നമായി റമദാനിൽ ധാരാളമായി നാം ഖുർആൻ ഓതുകയും ഒരുപാട് ഖത്മുകൾ തീർക്കുകയും ചെയ്യുക എന്നത് മുൻഗാമികളായ ആളുകൾ നമുക്ക് കാണിച്ചു തന്ന മാതൃകയാണ്. ഇമാമുമാരുടെ ചരിത്രം പരിശോധിച്ച് നോക്കുമ്പോൾ മറ്റു മാസങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ധാരാളം ഖത്മുകൾ തീർക്കാൻ വേണ്ടി അവരുടെ റമദാനിൻ്റെ രാപ്പകലുകളെ ഉപയോഗപ്പെടുത്തിയതായി നമുക്ക് കാണാൻ കഴിയും. പകൽ സമയങ്ങളിൽ ധാരാളം ഖത്മ് തീർക്കുന്നതോടൊപ്പം രാത്രി സമയങ്ങളിൽ അതിനേക്കാളും കൂടുതൽ ഖത്മ് തീർക്കുന്ന സ്വഭാവം, എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് ഖുർആൻ പാരായണത്തിന് വേണ്ടി മാത്രം ഒരുങ്ങി തയ്യാറായി ഇരിക്കുന്ന ഒരു പ്രത്യേകമായ സാഹചര്യം മുൻഗാമികളായ മഹത്തുക്കൾ അവരുടെ ജീവിതത്തിലൂടെ നമുക്ക് വരച്ചു കാണിച്ചു തരികയും ആ സ്വഭാവം പിൻപറ്റിക്കൊണ്ട് നമ്മളും നമ്മുടെ റമദാനിനെ വിശുദ്ധമായ ഖുർആനുമായി ബന്ധപ്പെടാനും അത് ധാരാളമായി പാരായണം ചെയ്യാനും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് നാം ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. എങ്ങനെയെങ്കിലുമൊക്കെ ഓതുക എന്നതല്ല, ഓതുക എന്നത് മാത്രം ഉണ്ടായാൽ പോരാ, മറിച്ച് ആ ഓത്തുമായി പാരായണവുമായി ബന്ധപ്പെട്ട ഒരുപാട് നിയമങ്ങളും ഒരുപാട് വഴികളും നാം പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്ത് ആ രൂപത്തിൽ തന്നെ വിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യുമ്പോഴാണ് അത് സ്ഥാനത്താകുന്നത്. അങ്ങനെ തന്നെ വിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യാൻ വേണ്ടി ഈ സമയങ്ങളെ നാം ഉപയോഗപ്പെടുത്തണം. ഒരുപാട് ഖത്മുകൾ തീർത്തു എന്ന് പറയാൻ വേണ്ടി വളരെ വേഗത്തിൽ ശ്രദ്ധയില്ലാതെ എങ്ങനെയെങ്കിലൊക്കെ ഓതിത്തീർക്കുന്ന സ്വഭാവവും ചില ആളുകളിൽ നാം കണ്ടുവരാറുണ്ട്. ഒരിക്കലും അങ്ങനെ ഉണ്ടായിക്കൂടാ. മറിച്ച് വിശുദ്ധമായ ഖുർആൻ വളരെ ബഹുമാനത്തോടുകൂടെ സാവകാശം അതിൻ്റെ അർത്ഥം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ പാരായണം ചെയ്യുകയാണെങ്കിൽ ഒരുപാട് പ്രതിഫലമാണ് അതിൻ്റെ ഭാഗമായി നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഹൃദയം ശുദ്ധിയാകാൻ വേണ്ടി മഹാന്മാരായ ആളുകൾ പഠിപ്പിച്ച ഒരുപാട് വഴികളിൽ വളരെ പ്രധാനമായി അവർ നമ്മോട് പറഞ്ഞ ഒരു മാർഗമാണ് വത്തിലാവത്തുൽ ഖുർആനി ബിതദബ്ബുരിൽ മഅന, അർത്ഥം ചിന്തിച്ചുകൊണ്ട് ഖുർആൻ പാരായണം ചെയ്യുക എന്നത്. വിശുദ്ധമായ ഖുർആൻ ആ ഒരു ആശയത്തെ നമുക്ക് കൃത്യമായി പഠിപ്പിച്ചു തരുന്നുണ്ട്. വിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ മുസമ്മിലിൽ അല്ലാഹു തആല ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുന്നുണ്ട്, വറത്തിലിൽ ഖുർആന തർത്തീല, വിശുദ്ധമായ ഖുർആനിനെ പാരായണം ചെയ്യുന്നതിൻ്റെ വലിയ മഹത്വമേറിയ ഒരു രൂപമാണ് ആ ആയത്തിലൂടെ അള്ളാഹു തആല പഠിപ്പിക്കുന്നത്. എങ്ങനെയെങ്കിലൊക്കെ ഓതുക എന്നതല്ല, ആ ആയത്തിൻ്റെ വിശദീകരണത്തിൽ മഹാന്മാരായ മുഫസ്സിരീങ്ങൾ വലിയ ആശയങ്ങളാണ് നമ്മെ പഠിപ്പിക്കുന്നത്. വറത്തിലിൽ ഖുർആന തർത്തീല, വളരെ സാവകാശം ശ്രദ്ധിച്ചുകൊണ്ട് അർത്ഥം അറിഞ്ഞുകൊണ്ട് ഓരോ ആയത്തിലും പറയുന്ന വിഷയങ്ങളെ ശരിക്ക് മനസ്സിലാക്കിക്കൊണ്ട് വളരെ ബഹുമാനത്തോടുകൂടെ ഖുർആൻ ഓതണം എന്നാണ് ആ ആയത്തിൻ്റെ ആകത്തുക. ഒരുപാട് വിശദീകരണങ്ങൾ മഹാന്മാരായ ആളുകൾ അതിൻ്റെ ഭാഗമായി നമ്മെ പഠിപ്പിക്കുമ്പോഴും അതിൻ്റെ പൊതുവായ അർത്ഥം വളരെ ബഹുമാനത്തോടുകൂടെ ശ്രദ്ധയോടുകൂടെ മനസ്സാന്നിധ്യത്തോടുകൂടെ ഓരോ ആയത്തിലും എന്താണോ പറയുന്നത് അതെല്ലാം ശരിക്ക് മനസ്സിരുത്തി സാവകാശം ഓതുക എന്നതാണ് ഈ ആയത്തിൻ്റെ ആകത്തുകയായി മഹാന്മാരായ ആളുകൾ പഠിപ്പിച്ചു തരുന്നത്. ഇമാം റാസി റളിയല്ലാഹു അൻഹു ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് ധാരാളം കാര്യങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഓരോ ആയത്തിലും സ്വർഗത്തെക്കുറിച്ച് പറയുന്ന ആയത്ത് വരുമ്പോൾ ആ സ്വർഗം കിട്ടണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് സ്വർഗത്തിൻ്റെ വിശേഷണങ്ങളൊക്കെ ശരിക്കും മനസ്സിലാക്കി നല്ല ഹൃദയ സാന്നിധ്യത്തോടുകൂടെ ആ സ്വർഗത്തിൻ്റെ വിശേഷണങ്ങൾ മനസ്സിലാക്കുകയും അത് കിട്ടണമെന്ന് ആഗ്രഹിക്കുകയും ആ അർത്ഥത്തിലാണ് അത്തരം ആയത്തുകളിലൂടെ കടന്നു പോകേണ്ടത്. നരകത്തെക്കുറിച്ച്, ശിക്ഷയെക്കുറിച്ച്, അള്ളാഹുവിൻ്റെ അദാബിനെക്കുറിച്ച് പറയുന്ന ആയത്തുകളെത്തുമ്പോൾ ആ അദാബിനെക്കുറിച്ച് നാം ഭയപ്പെട്ടുകൊണ്ടാണ്, ആ നരകത്തിൻ്റെ വിശേഷണങ്ങൾ കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ടാണ്, ആ നരകത്തിൽ നിന്നും കാവൽ ചോദിച്ചുകൊണ്ടാണ്, ആ നരകത്തിൽ ഒരിക്കലും കടക്കരുത് എന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ്, ആ നരകത്തെ ഭയപ്പെട്ടുകൊണ്ടാണ് അത്തരം ആയത്തുകളിലൂടെ നമ്മൾ കടന്നു പോകേണ്ടത്. ഇങ്ങനെ അള്ളാഹുവിൻ്റെ മഹത്വങ്ങളെക്കുറിച്ച് പറയുന്ന ആയത്തുകൾ, ആഖിറത്തെക്കുറിച്ച് പറയുന്ന ആയത്തുകൾ, ഇങ്ങനെ മനുഷ്യൻ്റെ ജീവിത വിഷയങ്ങളുമായി ബന്ധപ്പെട്ട ധാരാളം കാര്യങ്ങൾ വിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു തആല നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതെല്ലാം മനസ്സിലാക്കി ഹൃദയ സാന്നിധ്യത്തോടുകൂടെ ഓതണമെന്നാണ് വിശുദ്ധമായ ഖുർആനിലെ ഈ ആയത്തിലൂടെ അള്ളാഹു തആല നമ്മെ പഠിപ്പിക്കുന്നത്. ഇമാം റാസി റളിയല്ലാഹു അൻഹു ഓരോ ആയത്തും എത്തുന്ന സമയത്ത് അത് ഓതുന്നവനുണ്ടാകുന്ന പ്രത്യേകതകൾ അവിടുത്തെ തഫ്സീറിൽ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഫൈന്ദൽ വുസൂലി ഇലാ ദിക്രില്ലാഹി യസ്തശഈറു അളമതഹു വജലാലതഹു. അള്ളാഹുവിനെ കുറിച്ച് പറയുന്ന ആയത്തുകൾ എത്തുമ്പോൾ, അള്ളാഹുവിൻ്റെ ദിക്റുകൾ പറയുന്ന ആയത്തുകൾ എത്തുമ്പോൾ അള്ളാഹുവിൻ്റെ മഹത്വത്തെയും അള്ളാഹുവിൻ്റെ ബഹുമാനത്തെയും അവന് അനുഭവപ്പെടണം. ആ അർത്ഥത്തിലാണ് അത്തരം ആയത്തുകളിലൂടെ അവൻ കടന്നു പോകേണ്ടത്. അതുപോലെ തന്നെ വൈന്ദൽ വുസൂലി ഇലൽ വഅദി വൽ വഈദി യഹ്സുലു റജാഉ വൽ ഖൗഫു.
അല്ലാഹു തആല വാഗ്ദാനങ്ങൾ, വലിയ പ്രതിഫലങ്ങളും വലിയ പ്രത്യേകതകളും വാഗ്ദാനം ചെയ്യുന്ന ആയത്തുകൾ, സ്വർഗത്തെക്കുറിച്ച് പ്രതിഫലത്തെക്കുറിച്ച് പറയുന്ന ആയത്തുകൾ എത്തുമ്പോൾ, അതുപോലെ തന്നെ അല്ലാഹു തആല മുന്നറിയിപ്പ് നൽകുന്ന ശിക്ഷയെക്കുറിച്ചും നരകത്തെക്കുറിച്ചുമൊക്കെ അവൻ്റെ അദാബിനെക്കുറിച്ചൊക്കെ മുന്നറിയിപ്പ് നൽകുന്ന ആയത്തുകൾ എത്തുമ്പോൾ അത് ഓതുന്ന വ്യക്തിക്ക് ഖൗഫ് റജാ ഉണ്ടായിത്തീരണം. ആ വാഗ്ദാനങ്ങൾ, അല്ലാഹു തആല നൽകുന്ന വാഗ്ദാനങ്ങൾ എനിക്ക് ലഭിക്കണം, അള്ളാഹുവിൻ്റെ സ്വർഗം എനിക്ക് ലഭിക്കണം, അള്ളാഹുവിൻ്റെ പ്രതിഫലം എനിക്ക് ലഭിക്കണം എന്നാഗ്രഹിക്കുകയും ശിക്ഷയെക്കുറിച്ച് പറയുന്നിടത്ത് ആ ശിക്ഷയെ തൊട്ട് ഭയപ്പെടുന്ന ഒരു ഖൗഫ്, ബൈനൽ ഖൗഫി വർ റജാഇ, പ്രതീക്ഷയുടെയും പേടിയുടെയും ഇടയിലാണ് ഒരു സത്യവിശ്വാസി ഉണ്ടാകേണ്ടത് എന്ന് പഠിപ്പിക്കപ്പെട്ട ആ ഒരു അവസ്ഥയിലാണ് വിശുദ്ധമായ ഖുർആനിൻ്റെ ഇത്തരം ആയത്തുകളിലൂടെ ആ ഓതുന്ന വ്യക്തി കടന്നു പോകേണ്ടത്. വഹീന ഇതിൻ യസ്തനീറുൽ ഖൽബു ബിനൂരി മഅരിഫത്തില്ലാ, അള്ളാഹുവിൻ്റെ മഅരിഫത്താകുന്ന ആ പ്രകാശം കൊണ്ട് അവൻ്റെ ഹൃദയം അതിലൂടെ പ്രകാശിക്കുകയാണ്. ഇങ്ങനെ ഹൃദയം പ്രകാശിക്കാൻ കാരണമാകുന്ന രൂപത്തിൽ, ഹൃദയത്തിന് മാറ്റം വരാവുന്ന രൂപത്തിൽ, ഹൃദയത്തിൻ്റെ എല്ലാ കീടങ്ങളും കേടുകളും മാറി ഒരു പ്രകാശ സമ്പന്നമായ ഒരു സാഹചര്യത്തിലേക്ക് അവൻ്റെ ഹൃദയം മാറ്റപ്പെടുന്ന ഒരവസ്ഥയിലാണ് വിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യേണ്ടത് എന്ന് ഈ ആയത്തിൻ്റെ വിശദീകരണത്തിൽ ഇമാം റാസി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. അവസാനം അവിടുന്ന് പറയുകയാണ്, ഇമാം റാസി റളിയല്ലാഹു അൻഹു പറയാ, ഫളഹറ അന്നൽ മഖ്സൂദ മിന തർത്തീലി ഇന്നമാ ഹുവ ഹുളൂറുൽ ഖൽബി വ കമാലുൽ മഅരിഫ. തർത്തീൽ, വറത്തിലിൽ ഖുർആന തർത്തീല എന്ന ആയത്തിൻ്റെ വിശദീകരണത്തിൽ ഇവിടെ അല്ലാഹു തആല തർത്തീൽ എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് ഒരാൾക്ക് നല്ല ഹൃദയ സാന്നിധ്യം ഉണ്ടാവുകയും അതുപോലെ തന്നെ അള്ളാഹുവിനെക്കുറിച്ചുള്ള പൂർണ്ണ മഅരിഫത്തോടുകൂടെ ആ ആയത്തുകളെ ഖുർആനിലെ ഓരോ ഭാഗങ്ങളിലൂടെയും കടന്നു പോവുക എന്നതാണ് തർത്തീൽ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് ബഹുമാനപ്പെട്ട ഇമാം റാസി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. ഇങ്ങനെ മുഫസ്സിരീങ്ങളായ ആളുകൾ മുഴുവനും ഈ ആയത്തിൻ്റെ വിശദീകരണത്തിൽ ഖുർആൻ പാരായണം ചെയ്യുന്നതിൻ്റെ മഹത്വം പഠിപ്പിക്കുന്നുണ്ട്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖുർആൻ ഓതുന്നതിനെക്കുറിച്ച് ധാരാളമായി അവിടുത്തെ ഹദീസുകളിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. സയ്യിനുൽ ഖുർആന ബി അസ്വാതിക്കും, നിങ്ങളുടെ ശബ്ദങ്ങളെ കൊണ്ട് ഖുർആനിനെ നിങ്ങൾ സൗന്ദര്യപ്പെടുത്തുക, ഖുർആനിനെ സുന്ദരമായി ഓതുക എന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. സുന്ദരമായ ശൈലിയിൽ, സുന്ദരമായ ഈണത്തിൽ, സുന്ദരമായ രൂപത്തിൽ വിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ അത് ഓതുന്ന വ്യക്തിക്കും അതിൻ്റെ പ്രത്യേകത ലഭിക്കും. അത് കേൾക്കുന്നവർക്ക് ആ വിശുദ്ധമായ ഖുർആനിൻ്റെ ആശയങ്ങൾ അവൻ്റെ മനസ്സിലേക്ക് കയറാനും അത് അവൻ്റെ മനസ്സിൽ പതിയാനും അത്തരം കാര്യങ്ങൾ അവൻ മനസ്സിലാക്കാനും കാരണമാകും. സുന്ദരമായ ശൈലിയിൽ വിശുദ്ധമായ ഖുർആൻ ഓതുന്നത് വലിയ പുണ്യമുള്ള കാര്യമാണ് എന്ന് വിശുദ്ധമായ ഖുർആനിൻ്റെ ഈ ആയത്തിൻ്റെ വിശദീകരണത്തിൽ മഹാന്മാരായ ആളുകൾ പഠിപ്പിച്ചിട്ടുണ്ട്. എങ്ങനെയെങ്കിലൊക്കെ ഖുർആൻ ഓതുക എന്നതല്ല, ഇത്രയും ഖത്മ് തീർത്തു എന്ന് പറയാൻ എങ്ങനെയെങ്കിലൊക്കെ അതിൻ്റെ മര്യാദകൾ പാലിക്കാതെ, അതിൻ്റെ അദബ് പാലിക്കാതെ, തജ്വീദിൻ്റെ നിയമങ്ങൾ പാലിക്കാതെ എങ്ങനെയെങ്കിലൊക്കെ ഖുർആൻ ഓതി തീർക്കുക എന്നത് ഒരിക്കലും നമുക്ക് യോജിച്ചതല്ല. റുബ്ബ ഖാരിഇൻ ലിൽ ഖുർആനി വൽ ഖുർആന യൽഅനുഹു. ഖുർആൻ ഓതുന്ന എത്ര എത്ര ആളുകളാണ്, അതേസമയം ഖുർആൻ അവനെ ശപിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഹദീസ് നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ ഖുർആനിൻ്റെ ശാപമേറ്റുവാങ്ങുന്ന രൂപത്തിലുള്ള പാരായണമായി പോകരുത് ഈ വിശുദ്ധമായ റമദാനിൽ നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടാകേണ്ടത്. മറിച്ച് ഖുർആൻ നമുക്ക് അനുകൂലമായ രൂപത്തിൽ, ഖുർആൻ നാളെ ഷഫീആയി ഷാഹിദായി വരുന്ന രൂപത്തിലാണ് നാം ഖുർആൻ പാരായണം ചെയ്യേണ്ടത്. ഇഖ്റഉൽ ഖുർആന ഫഇന്നഹു യഅതി യൗമൽ ഖിയാമത്തി ഷഫീഅൻ ലി അസ്ഹാബിഹി. നിങ്ങൾ ഖുർആൻ ധാരാളമായി പാരായണം ചെയ്യുക. അത് അതിൻ്റെ മര്യാദയോടുകൂടെ, അതബോടെ, തജ്വീദിൻ്റെ നിയമത്തോടുകൂടെ, തർത്തീലായ നിലക്ക് ഖുർആൻ പാരായണം ചെയ്യുന്ന ആളുകൾക്ക് നാളെ ആ വിശുദ്ധമായ ഖുർആൻ അവൻ ഓതിയ സൂറത്തുകളും മറ്റും അവന് നാളെ ശുപാർശകനായി, ഷാഹിദായി, അവന് സാക്ഷിയായി വരുമെന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട്, ഖുർആൻ പാരായണം ചെയ്യുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഓർമ്മപ്പെടുത്താനുള്ളത്, വിശുദ്ധമായ ഖുർആനിൻ്റെ, വിശുദ്ധമായ റമദാനിൻ്റെ ഓരോ സമയങ്ങളും ഖുർആൻ പാരായണം ചെയ്യാൻ വേണ്ടി നമ്മൾ മാറ്റിവെക്കുമ്പോൾ അതിൻ്റെ അദബ് പാലിക്കണം. വിശുദ്ധമായ ഖുർആൻ പഠിപ്പിച്ചതുപോലെ ആ തർത്തീലായ നിലക്ക് മഹാന്മാരായ ആളുകളൊക്കെ പഠിപ്പിച്ചത് ഇഖ്റഉഹു അലാ തമഹുലിൻ, ഇഖ്റഉഹു അലാ മഹ്ലിൻ, അങ്ങനെയൊക്കെയാണ് ഈ ആയത്തിൻ്റെ വിശദീകരണത്തിൽ മഹത്തുക്കളായ ആളുകൾ പഠിപ്പിച്ചത്. സാവകാശം ശ്രദ്ധയോടുകൂടെ ഓതുക എന്നതാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച മറ്റൊരു ഹദീസിൽ നമുക്ക് കാണാം, ലൈസ മിന്ന മല്ലം യതഗന്ന ബിൽ ഖുർആൻ, ഖുർആൻ സുന്ദരമായി ഓതാത്തവൻ നമ്മളിൽ പെട്ടവനല്ല എന്ന് വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഖുർആനിലെ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് എത്രമാത്രം സൗന്ദര്യത്തോടെ, എത്ര നല്ല ശൈലിയിൽ ഒരാൾക്ക് ഖുർആൻ ഓതാൻ കഴിയുമോ അവനാണ് ഖുർആൻ കൊണ്ട് വിജയിച്ചവൻ. അങ്ങനെ ഓതാത്തവൻ നമ്മളിൽ പെട്ടവനല്ല എന്ന് വരെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. എങ്കിൽ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ ധാരാളം പാരായണം ചെയ്യാൻ ശ്രമിക്കുന്നതോടൊപ്പം ഖുർആനുമായി ബന്ധപ്പെട്ട പാരായണ നിയമങ്ങൾ, അതായത് തജ്വീദിൻ്റെ നിയമങ്ങൾ നമ്മൾ കൃത്യമായി ഈ റമദാൻ ഉപയോഗപ്പെടുത്തി പഠിക്കേണ്ടതുണ്ട്. അതിനാവശ്യമായ സാഹചര്യങ്ങളെ നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. വറത്തിലിൽ ഖുർആന തർത്തീല എന്നതിന് വജവ്വിദിൽ ഖുർആന തജ്വീദ, ഖുർആനിനെ അതിൻ്റെ തജ്വീദിൻ്റെ നിയമപ്രകാരം ഖുർആനിൻ്റെ പാരായണ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് തന്നെ ഓതണം എന്ന് മഹാന്മാരായ ആളുകൾ പഠിപ്പിച്ചതായി കാണാൻ കഴിയും. അങ്ങനെ തജ്വീദിൻ്റെ നിയമങ്ങൾ നീട്ടേണ്ടിടത്ത് നീട്ടിയും മണിക്കേണ്ടിടത്ത് മണിച്ചും കട്ടികൂട്ടേണ്ടിടത്ത് കട്ടികൂട്ടിയും കട്ടി കുറയ്ക്കേണ്ടിടത്ത് കട്ടി കുറച്ചും അങ്ങനെ കൃത്യമായ നിയമങ്ങളോടുകൂടെ ഒരുപാട് നിയമങ്ങൾ വിശുദ്ധമായ ഖുർആൻ പാരായണവുമായി ബന്ധപ്പെട്ട് നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആ രൂപത്തിലാണ് ഖുർആൻ പാരായണം നമ്മൾ നടത്തേണ്ടത്. അങ്ങനെ അർഹമായ പ്രതിഫലം ലഭിക്കുന്ന രൂപത്തിൽ തന്നെ ഖുർആൻ പ്രതികൂലമായി സാക്ഷി നിൽക്കുന്നതിന് പകരം ഖുർആനിലെ ഓരോ ആയത്തുകളും ഓരോ സൂറത്തുകളും നമുക്ക് അനുകൂലമായി സാക്ഷി പറയുന്ന രൂപത്തിൽ ശ്രദ്ധിച്ചുകൊണ്ട് ഖുർആൻ ഓതാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുകയാണ്. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.